ഫണ്ട് പിരിവ് ഫണ്ട് അയാൾക്ക് ഒരുപാട് ലഭിക്കുന്നുണ്ട്.
അയാൾ ഉദ്ദേശിച്ചത് ആരാണ് എന്നുള്ളത്.
തീർച്ചയായിട്ടും നമ്മുടെ ലോറി ഉടമ മനാഫ് തന്നെയാണ്. അതിന് ലോറി ഉടമ എന്ന് പറയാൻ ഞങ്ങൾ സാധ്യമല്ല, എങ്കിലും മനാഫ് തന്നെ ഞങ്ങൾ പറയാൻ നിർവാഹമുള്ളൂ. ഇതെല്ലാം ഈശ്വർ മാൽപ്പയും പിന്നെ മനാഫയും കൂടി നടന്ന ഒരു പിന്നെ നാടക പരമ്പരയായിരുന്നു അവിടെ നടന്നത്. അന്നൊന്നും ഞങ്ങൾക്കിത് പറഞ്ഞ് കൂടുതൽ വിവാദത്തിലേക്ക് കടക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ഇപ്പൊ പറയിപ്പിച്ചതാണ്.
ഇതെത്ര കോണ്ടാക്ട് ചെയ്തിട്ടും മനാഫ്ക മെസ്സേജിന് റിപ്ലൈ തരും ഒന്നുമില്ല. ഒന്ന് നിർത്താനുള്ളൊരു ഭാവമല്ല.
അന്ന് മുതലേ പറയുന്ന ഒരു കാര്യമാണ്, ലോറിക്ക് ലോറി കിട്ടിയ ലോറിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ മീൻസ് അർജുനെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം നിർത്തുന്ന അന്ന് മുതൽ മൂപ്പര് പറയുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇപ്പോഴും നിർത്തുന്നില്ല.
പക്ഷെ ഇപ്പോഴും നിർത്തുന്നില്ല.
ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും അർജുനേട്ടനെ ചൂഷണം ചെയ്യുന്നുണ്ട്.
ഇതിങ്ങനെ ഓടി നടക്കുകയാണ്, ഓടി നടക്കുകയാണ് ഏട്ടൻ.
വിഷയങ്ങളൊക്കെ Arjun എടുക്കുന്നതിന് മുമ്പേ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതേ എനിക്ക്. എന്നാ പിന്നെ സുഖമായിനു, പോരേനല്ലോ. എടുത്തു കഴിഞ്ഞ് എന്തേ എന്തേ ഇവര് നേരം വൈകിയത് ഈ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ? ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ ഫാമിലി ആയിട്ട് തന്നെ ഇപ്പോഴും കാണുള്ളൂ. ആ അമ്മ എൻ്റെ അമ്മ ആയിട്ട് ഞാൻ ഇനിയിപ്പോ ആ ഓരിന്നെ ഈ ആ ഫാമിലി മൊത്തം തള്ളി പറഞ്ഞാലും എനിക്ക് ഒരു എൻ്റെ ഫാമിലിയാണ്. ഞാൻ ഒരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കണത്. ഓരെന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞു കൊന്നാളെൻ്റെ എന്നെ.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് അർജുനന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനം കണ്ട് ഞാനാകെ ഞെട്ടിപ്പോയി. അർജുനന്റെ ഭാര്യയും കൃഷ്ണപ്രിയയും അർജുനന്റെ സഹോദരനും സഹോദരിയും അതേപോലെ അവരുടെ ഭർത്താവ് ജിതിനും ഇവരെല്ലാം അമ്മയും അച്ഛനും ഒക്കെ ചേർന്ന് നടത്തിയൊരു പത്രസമ്മേളനം. അതിരൂക്ഷമായിട്ടാണ് അവർ മനാഫിനെ തള്ളിപ്പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ വളരെ ദൈർഘ്യം നിറഞ്ഞ പത്രസമ്മേളനത്തിൽ അർജുന്റെ കുടുംബം എന്താ പറയാ ഓരോന്ന് അക്കമിട്ട് അക്കമിട്ട് പറയുന്നുണ്ട്. ഈ ഒരു അർജുനന്റെ മരണത്തെ തുടർന്ന് ആ പണം ഉണ്ടാക്കുകയാണ് ഈ ഒരു മനാഫിന്റെ ലക്ഷ്യം. മനാഫ് ഒരു ആത്മാർത്ഥതയും കാണിച്ചിട്ടില്ല. എവിടുന്ന് ഏതൊക്കെ രീതിയിലുള്ള മറ്റേ കാര്യങ്ങളാണോ പണമുണ്ടാക്കാനും മാധ്യമ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടും ചെയ്യുന്നെങ്കിൽ മനാഫ് അതെല്ലാം ചെയ്യുന്നുണ്ട്. ഇത് നിർത്താൻ വേണ്ടി ഞങ്ങൾ പലതവണ പറഞ്ഞു, പക്ഷേ നിർത്തിയില്ല. ആ ഒരു അർജുനനെ കിട്ടുന്നത് ഒരു നാടകം കളിക്കലായിരുന്നു ഈ മനാഫ് ചെയ്തിരുന്നത്. ഇങ്ങനെ നമ്മൾ വളരെ ഷോക്കിംഗ് ആയ ഒരു കാര്യങ്ങളാണ് ഇന്ന് അർജുനന്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? മനാഫ് ആ ഒരു കുടുംബത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ ഒരു നിമിഷം ഈ കുടുംബം മറന്നോ എന്നൊക്കെയാണ് ഇതിൻ്റെ അടിയിൽ ഈ ഒരു വാർത്താ സമ്മേളനത്തിനടിയിൽ കമന്റ് ഇട്ട ആളുകൾ ചോദിക്കുന്നത്. നന്ദി കെട്ട കുടുംബമാണ്, നിങ്ങൾ ആ നിങ്ങളുടെ തനിസ്വരൂപം നിങ്ങൾ പുറത്തെടുത്തു, മനാഫിനെ നിങ്ങൾ ബോഡി കിട്ടിയപ്പോൾ നിങ്ങൾ മനാഫിനെ തള്ളിക്കളഞ്ഞു. ഇങ്ങനെ ആ ഒരു കുടുംബത്തെ വീണ്ടും സൈബർ അറ്റാക്ക് നടത്തുന്ന രംഗമാണ് ഇപ്പൊ മാധ്യമങ്ങളിൽ കാണുന്നത്. ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്ക്, നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതാണ് ആ കാഴ്ച.
മനാഫിന്റെ മനാഫ് എന്ന ലോറി ഉടമ, ആ മനാഫ് ആ കുടുംബത്തിന് വേണ്ടി കരഞ്ഞത്, പ്രവർത്തിച്ചത്. എന്നിട്ടും ഈ കുടുംബം എന്തിനാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ കുടുംബം ഈ രീതിയിൽ സംസാരിച്ചത് എന്നുള്ളതാണ് ഇത് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കണമെന്ന്. ഈ മനാഫ് ഈ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ അറിയാതെ പണം പിരിക്കുന്നുണ്ട്. അത് ഈ കുടുംബത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും മനാഫ് അത് ചെയ്യാൻ പാടില്ലായിരുന്നു. പണം പിരിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പണം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അത്തരത്തിൽ യാചന നടത്തേണ്ട ഒരു ആവശ്യമില്ല. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയക്ക് സർക്കാർ ജോലി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഈ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ആളുകളാണ്. എല്ലാ കുടുംബത്തിലുമുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിനുമുണ്ട്. പക്ഷെ ഇതിന്റെ പേരിൽ ഈ ഒരു അർജുനന്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താൻ മനാഫിന് എന്താണ് അധികാരം എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്നത്. തുടക്കത്തിൽ ഇവർ പത്രസമ്മേളനത്തിൽ മനാഫിന്റെ പേര് പറഞ്ഞിരുന്നില്ല. ഒടുവിൽ മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരെക്കുറിച്ചാണ് പറയുന്നത്, മനാഫിനെ കുറിച്ചാണോ? അതോടുകൂടി അവർ വെട്ടിത്തുറന്ന് പറയാൻ തുടങ്ങി, ഞങ്ങൾ മനാഫിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. രണ്ടാമതൊരു കാര്യം പിന്നെ അവർ പറയുന്നത്, ഈ ഒരു ഒരു ഇതും ഇല്ല, ഞങ്ങളോട് പോലും കാര്യങ്ങൾ പങ്കുവെക്കാതെ അർജുനന്റെ കുട്ടി ഇനി എൻ്റെ നാലാമത്തെ കുട്ടിയാണ് എന്ന് മനാഫ് പറഞ്ഞതാണ്. ആ ഒരു പല വാർത്താ സമ്മേളനങ്ങളും മനാഫ് പറഞ്ഞൊരു വാക്കാണ്, ഇനി എൻ്റെ നാലാമത്തെ കുട്ടി അർജുൻ്റെ കുട്ടിയാണ്, എൻ്റെ സ്വന്തം കുട്ടി പോലെ ഞാൻ നോക്കുന്നുള്ളത്. ഒന്ന്, ആ കുടുംബത്തിന് അത്താണിയുണ്ട്, ആളുകളുണ്ട്. ഇവരോടൊന്നും ഷെയർ ചെയ്യാതെ അവരുടെ കുട്ടിയെ നാലാമത്തെ കുട്ടിയായിട്ട് വളരെ വൈകാരികമായിട്ട് ഏറ്റെടുക്കുമ്പോൾ ആ കുടുംബത്തിന് അതുണ്ടാകുന്ന നാണക്കേടിനെ കുറിച്ച് മനാഫ് ഓർത്തില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. കാരണം ഞാനും ആ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ കരുതി ഇതെന്തർത്ഥത്തിലാണ് ഇയാൾ മനാഫിന്റെ ഈ ഒരു അർജുനന്റെ കുട്ടിയെ നാലാമത്തെ കുട്ടിയാക്കിയിട്ട് മനാഫ് ഏറ്റെടുക്കുന്നത്, ആ കുടുംബം അത് ആ രീതിയിൽ ഉൾക്കൊള്ളുമോ? ഇപ്പൊ ഇതാ അവർ കൃത്യമായിട്ട് പറയുന്നു, അയാളെ പറഞ്ഞതൊട്ടും ശരിയല്ല. കൃഷ്ണപ്രിയ അടക്കം അർജുനന്റെ ഭാര്യ അടക്കമുള്ള ആളുകളാണ് മനാഫിനെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ളത്. അതോടൊപ്പം പിന്നെ അയാൾ പറയുന്നത്, ഈ ഒരു കുടുംബം ഉന്നയിക്കുന്ന മറ്റൊരു പ്രശ്നം, മനാ ഈ അർജുനന്റെ ബൈക്ക് അർജുനന്റെ ബൈക്ക് ഈ ഒരു സംഭവം അർജുന് പോകുന്നതിന് മുൻപ് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളൊക്കെ കൊടുത്തിരുന്നു. അതിന്ന് മനാഫിന്റെ വീട്ടിലുണ്ട്. റിപ്പയർ ചെയ്തതിന് ശേഷം മനാഫിന്റെ വീട്ടിലുണ്ട്. ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ വന്നത് എങ്ങനെ അറിയാം? മന മനാഫിന്റെ പ്രസന്റിൽ തന്നെയാണ് ആ വീഡിയോ വരുന്നത്. ഈ ഒരു ബൈക്ക് നന്നാക്കിയത് ഞാനാണ്, ഇന്നിതാ ഈ ഒരു അർജുനന്റെ ബൈക്ക് ഞാൻ വളരെ സുരക്ഷിതമായിട്ട് നന്നായിട്ട് പൊന്നു പോലെ ഞാൻ നോക്കുന്നുണ്ടെന്ന്. സത്യത്തിൽ ഈ ബൈക്ക് അർജുനൻ തന്നെ പണം കൊടുത്തിട്ട് നന്നാക്കിച്ച ബൈക്കാണ്. ഈ കുടുംബം പറയുന്നു, ഇവന്റെ അർജുൻ അനിയൻ പറയുന്നുണ്ട്, ഞങ്ങൾ നന്നാക്കിച്ച ബൈക്ക് ഇപ്പോൾ മനാഫ് നന്നാക്കിച്ച രൂപത്തിലാണ് ചില യൂട്യൂബ് ചാനലിൽ മനാഫ് അടക്കം ആളുകൾ പറയുന്നത്. എന്തിനാണ് ഈ കുടുംബത്തെ ദ്രോഹിക്കുന്നത്? ഈ ഒരു കുടുംബത്തിന്റെ അർജുനനെ വിറ്റിട്ട് കാശാക്കുന്ന എന്തിനാണ്? പിന്നെ മറ്റൊരു കാര്യം അർജുന്റെ കുടുംബം പറയുന്നത്, മനാഫിനൊരു യൂട്യൂബ് ചാനലുണ്ട്, അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾ മുഴുവനും അയാൾ അയാളെ ചാനലിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ഇതൊരു അർജുനോട് ഒരല്പം സ്നേഹമുണ്ടെങ്കിൽ ഇയാൾ ഇങ്ങനെ ചെയ്യുമോ? ഇയാൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു കാര്യമാണോ? അതോടൊപ്പം അയാൾ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ലൈവിലാണെന്ന് പറയാതെ അമ്മക്ക് ഫോൺ ചെയ്തിട്ട് വളരെ വൈകാരികമായിട്ട് അമ്മയെ കൊണ്ട് മറുപടി മറുപടി ഉണ്ടാക്കിച്ചു. അമ്മ ഒരു സാധാരണ സ്ത്രീയാണ്. സ്വന്തം മകൻ നഷ്ടപ്പെട്ടതിന് വളരെ വൈകാരികമായിട്ട് ഇടപഴകുന്ന ഒരു സമയത്ത് ആ അമ്മയെ കൊണ്ട് വളരെ വൈകാരികമായ മറുപടി ഉണ്ടാക്കി. അതോടൊപ്പം ഒരു ഒരു കോടി രൂപ ഡ്രഡ്ജർ ഉപയോഗിച്ച് ഒരു ഒരു കോടി രൂപ ചെലവാക്കിയിട്ടാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഡ്രഡ്ജർ കൊണ്ടുവന്നത്. അതുപോലും ഇല്ലാതെയാക്കാനും മലപ്പുറത്ത് നിന്ന് ഏതോ ഒരു സാധനം കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലും തകർക്കാനാണ് ഈ മനാഫ് കൂട്ടുനിന്നത്. ആ കുടുംബത്തിന്റെ വേദനക്കൊപ്പം നിൽക്കാനോ ഒന്നും ചെയ്യുന്നില്ല.
എനിക്കാദ്യമേ ഈ ഒരു കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നു, മനാഫും ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ എന്തൊക്കെയോ ചില പ്രയാസങ്ങളുണ്ട് എന്നുള്ളത്. കാരണം ഈ ഒരു മൃതദേഹം കൊണ്ടുവന്ന അന്ന് നന്ദി പറയുന്ന കൂട്ടത്തിൽ ഈ അർജുനന്റെ സഹോദരി മനാഫിന്റെ പേര് പറയാതിരുന്നു. അത് എന്നിട്ട് മനാഫിന്റെ പേര് തഴഞ്ഞു, അല്ലെങ്കിൽ മനാഫ് ഇതിന്റെ ലോറി ഡ്രൈവർ, എന്താ പറയുക, ലോറി ഉടമയല്ല മുനീബാണ് ഉടമ എന്ന് പറഞ്ഞപ്പോ തന്നെ എന്തൊക്കെയോ സംതിങ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പൊ കാണുന്ന ഈ വെളിപ്പെടുത്തലുകൾ അതിൻ്റെ ഒരു ബാക്കിയാണ്. അപ്പൊ അന്ന് ഈ ഒരു സമയത്ത് അർജുനന്റെ സഹോദരി ഇത് പറഞ്ഞത് ബോധപൂർവമാണ് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ആ കുടുംബത്തിന് വേണ്ടി മലയാളി കണ്ണീരൊഴുക്കിയതുപോലെ ഒരു പരിചയവുമില്ലാത്ത ആൾക്ക് വേണ്ടി മലയാളി അടുത്തൊന്നും ഇത്രയൊന്നും കണ്ണീരൊഴുക്കിയിട്ടുണ്ടാവില്ല. അപ്പൊ പക്ഷെ ഒരു പക്ഷെ ഇന്ന് അവരനുഭവിക്കുന്ന വേദനയിൽ നിന്നാണ് അവർ ഈ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു കാര്യങ്ങൾ ഉണ്ടാവുക. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഒരു പക്ഷേ ഈ ഒരു അർജുനനെ കണ്ടെത്തിയ സമയത്ത് കിട്ടിയൊരു മാധ്യമ ശ്രദ്ധ ഈ കുടുംബത്തിന് കിട്ടിയിട്ടില്ല. ഈ സഹോദരനും സഹോദരിയും കുടുംബങ്ങളൊക്കെയാണ് ഇതിന്റെ നിയമ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. പക്ഷേ ആ ഒരു കണ്ടു കിട്ടിയ സമയം ചാനലായ ചാനൽ മുഴുവനും മനാഫ് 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 എന്ന് മാത്രമായിരുന്നു. ഒരു പക്ഷെ അതിന്റെ അസൂയ കൊണ്ടാണോ? എന്തിനങ്ങനെ അസൂയയുടെ ഒരു ആവശ്യം എന്താണ്? എന്താണെങ്കിലും ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടന്നിട്ട് ആ കുടുംബത്തിന് നീതി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അർജുനന്റെ കുടുംബത്തിന് ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്, നടക്കുന്നുണ്ട്. അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല, എന്തിന്റെ പേരിലാണെങ്കിലും. പക്ഷേ ഇന്ന് ഈ പറഞ്ഞ ഈ വെളിപ്പെടുത്തലുകൾ ഗൗരവത്തിൽ കാണേണ്ട ഒന്നാണ്. കൃത്യമായി അന്വേഷണം നടത്തിയിട്ട് കുറ്റക്കാരാരാണെങ്കിലും അതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നാളെ ഒരാളെ സഹായിക്കാൻ ഉണ്ടാവില്ല. പിന്നെ എഴുപത്തി അയ്യായിരം രൂപയാണ് അർജുനന്റെ സാലറി എന്ന് പറഞ്ഞ് ഭയങ്കര പ്രചരണം മനാഫ് നടത്തി. സത്യത്തിൽ ഇത്രയും സാലറി ഉണ്ടായിട്ട് ആ കുടുംബം എന്തിനിങ്ങനെയായി എന്നാണ് ഇപ്പൊ ആളുകൾ ചോദിക്കുന്നത്. ആ ഒരു പരാമർശം മനാഫ് നടത്തേണ്ടിയിരുന്നില്ല. അങ്ങനെ സാലറി ഒരു എഴുപത്തി അയ്യായിരം രൂപയുടെ സാലറി മനാഫിനില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കുടുംബം ഈ ഗതിയിലാവുമോ? അവരൊരുപാട് കടങ്ങൾ മേടിച്ചിട്ടും മറ്റും. അപ്പോൾ ഇതൊക്കെ മനാഫ് ചെയ്തതിന്റെ എല്ലാ എല്ലാ മോശം കാര്യങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഇന്ന് അർജുന്റെ കുടുംബം ഈ പത്രസമ്മേളനം നടത്തിയത്.
ഫണ്ട് പിരിവ് ഫണ്ട് അയാൾക്ക് ഒരുപാട് ലഭിക്കുന്നുണ്ട്.
അയാൾ ഉദ്ദേശിച്ചത് ആരാണ് എന്നുള്ളത്.
തീർച്ചയായിട്ടും നമ്മുടെ ലോറി ഉടമ മനാഫ് തന്നെയാണ്. അതിന് ലോറി ഉടമ എന്ന് പറയാൻ ഞങ്ങൾ സാധ്യമല്ല, എങ്കിലും മനാഫ് തന്നെ ഞങ്ങൾ പറയാൻ നിർവാഹമുള്ളൂ. അങ്ങനെ അതായത് അതിൽ ഞങ്ങൾ കൂടുതൽ പിന്നെ ഇത് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നില്ല. എന്താന്ന് വെച്ചാൽ ഈ തരത്തിലുള്ള ഫണ്ടുകളൊന്നും ഞങ്ങൾക്ക് സ്വീകരിക്കാൻ താല്പര്യമില്ല. ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ കുറെ നല്ല ആൾക്കാർ വീഴുന്നു പോകുന്നു. അവരെന്നിട്ട് നിരന്തരമായിട്ട് വീടുകളിൽ സന്ദർശിച്ചിട്ട് അവർ ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ സാമ്പത്തികമായി സഹായിക്കാം, എല്ലാ കാര്യങ്ങളും വാഗ്ദാനങ്ങൾ ചെയ്യും. നോക്കൂ, ഞങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എല്ലാ സാധാരണ എല്ലാ ജനങ്ങളും എല്ലാ ആൾക്കാരും എല്ലാ കുടുംബത്തിലുള്ളത് പോലുള്ള പ്രശ്നങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. മുന്നേ Arjun നഷ്ടപ്പെട്ടു, യാഥാർത്ഥ്യമാണ് എന്ന് കരുതി ഞങ്ങൾ ആരുടെയും മുന്നിൽ പോയിട്ട് പിച്ച തെണ്ടേണ്ട ആവശ്യം നിലവിൽ ഞങ്ങൾക്കില്ല. അത് ഈ വ്യക്തി മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനത്തെ ഒരു സാഹചര്യം നിലവിൽ ഇവിടെ ഇല്ല.
ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, സഹോദരങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്, കൃഷ്ണപ്രിയക്ക് ജോലിയായിട്ടുണ്ട്. ഇവരൊക്കെ ഇവരൊക്കെ നോക്കൂ, അറിയുന്ന ആൾക്കാരൊക്കെ ചോദിക്കുക, ഇവന് എഴുപത്തി അയ്യായിരം രൂപ കിട്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഇത്രയും ദാരിദ്ര്യത്തിൽ പിന്നെ എങ്ങനെ കടന്നു? നോക്കൂ, ആ തരത്തിൽ ഇതൊക്കെ നമുക്ക് അറിയ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് ഇവരോടൊക്കെ ചോദിക്കുന്നത്. എന്നോടായാലും അഞ്ജുവിനോടായാലും അഭിജിത്തിനോടായാലും കൃഷ്ണപ്രിയ കൃഷ്ണ ഇവരൊക്കെ നോക്കൂ എത്രത്തോളം മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നു, മറ്റൊരാളുടെ മുന്നിൽ നോക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതായത് അർജുന്റെ പൈസയെല്ലാം ഞങ്ങൾ എടുത്തു ഉപയോഗിച്ചു, അവനെ ദാരിദ്ര്യത്തിലാക്കി എന്ന ഒരു പിന്നെ പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അയാൾ ഞങ്ങളുടെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് ഒരുപാട് ചൂഷണം ചെയ്യുന്ന ചൂഷണം ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളെ വിളിച്ച് വിളിച്ചു പറയുന്നു അർജുന്റെ പേരിൽ എനിക്ക് കുറെ പൈസ കിട്ടിയിട്ടുണ്ട്, അത് ഞങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യാം. അങ്ങനത്തെ ഒരാവശ്യം നിലവിലില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അർജുന് വൈഫിനാണെങ്കിലും മോനാണെങ്കിലും ജീവിക്കാനുള്ള സാഹചര്യം നിലവിൽ ഇവിടുത്തെ സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
ആൾക്കാർ നമുക്ക് ഇവിടെ പൈസ കൊണ്ട് തന്നിട്ട് അത് പിന്നെ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഒരു മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് പൈസ കൊണ്ട് തരുന്ന ചില ആൾക്കാരുണ്ട്. അത് പിന്നീട് നമ്മൾ മീഡിയ വഴി കാണുമ്പോൾ നമ്മുടെ വിഷമം ഒന്ന് ആലോചിക്കണം.
അതായത് ഈ വ്യക്തിയും കുറച്ച് സംഘവും ഇവിടെ എത്തിയിരുന്നു. എന്നിട്ട് അപ്പം നമ്മൾ പെട്ട അതിനൊരു അവൻ്റെ സന്തോഷത്തിന് വേണ്ടി പൈസ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മളത് പിന്നെ ഏത് രീതിയിൽ അത് തിരസ്കരിക്കും. അത്ര ആൾക്കാർ വരുമ്പോൾ നമുക്കത് മാനസികമായിട്ട് എന്നിട്ട് ചെറിയ പൈസ കൊടുത്തപ്പോൾ അത് എടുത്ത് പിന്നെ യൂട്യൂബിലും മറ്റു മാധ്യമങ്ങളിലും അത് ഓടി നടക്കുക, ഇന്ന വ്യക്തികൾ ഇത് പൈസ കൊടുത്തു. എത്രത്തോളം മ്ലേച്ഛമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലോചിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ തല ആ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് ആ രണ്ടായിരം രൂപയാണ് തന്നത്. ഇതെല്ലാം ഓപ്പണായിട്ട് പറയാൻ കാരണം ഞാൻ ഇതിൽ കളങ്കമില്ല, ഞങ്ങൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്. അർജുന്റെ ബൈക്ക് അർജുന്റെ ബൈക്ക് ഈ നാളുകളിൽ അവിടെ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്തൊരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു. അത് വ്യക്തമായി പറഞ്ഞു.
ആ അപ്പോ നമ്മള് അത് അർജുവേട്ടൻ പോകുന്നതിന്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്. പക്ഷെ ഇപ്പോ അത് അർജുവേട്ടൻ നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
അതായത് ആ വ്യക്തിയാണ് ഇതെല്ലാം നന്നാക്കി എടുത്തത്.
അതായത് ഇത് ഞാൻ കാണിച്ചു തരാം.
ആ
ഇതൊരു യൂട്യൂബ് ചാനൽ വന്നതാണ്. അർജുൻ്റെ ബൈക്ക് പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മനാഫ്ക എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ വന്നു. ഇങ്ങനെ ഇതിങ്ങനെ സ്പ്രെഡ് ആവുക. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ മനസ്സിലാവില്ല, ഒരു ഒരു കോമൺ മാൻ മനസ്സിലാവില്ലോ.
നമ്മൾ പൈസ കൊടുത്ത് നന്നാക്കിയ വണ്ടിയാണ്.
ഇത് ഈ ജൂലൈ പത്ത് നന്നാക്കിച്ച വണ്ടിയാണ്. ഈ സംഭവം നടക്കുന്നതിന്റെ എത്രയോ മുന്നേ നടന്ന സംഭവമാണ്.
ഉം.
ഞാൻ ഇന്നിട്ട് അപ്പം പണിക്ക് പോയി വന്നതാണ്. പക്ഷെ എനിക്ക് ഇതിൻ്റെ ഒരു ഒരു ആൾക്കാരെ മുന്നിൽ ഫേസ് ചെയ്യാനൊക്കെ ഒരു ചടപ്പായിട്ട് തിരികെ വന്നതാണ്.
അപ്പൊ ഈ ബൈക്കിന്റെ കാര്യം ഇതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വൈകാരികത ചൂഷണം ചെയ്ത് മാർക്കറ്റ് മാർക്കറ്റ് ചെയ്യുന്ന ഇത്രയും നമുക്ക് ഇത്രയും ആവശ്യപ്പെടാനുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ മുന്നോട്ട് പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അർജുന്റെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും വൈകാരികത ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകരുത് എന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനിയും ആ നടപടി ആണ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും, ഇനിയും പ്രതികരിക്കേണ്ടി വരും. ഈ രീതിയിലല്ല, ശക്തമായിട്ട് തന്നെ ഇനിയും പ്രതികരിക്കേണ്ടി വരും എന്ന കാര്യം ഞങ്ങൾ വിനീതമായിട്ട് പറയാണ്.
ഇത് കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നു. മലയാളി എന്തുകൊണ്ടാണ് ഇങ്ങനെ? സത്യങ്ങൾ പുറത്തു വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിൽ തോന്നുന്നത്? നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.